സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമി ശരണം. ഞങ്ങൾ ആലങ്ങാട്ട് യോഗം എന്ന് അറിയപ്പെടുന്നു. അതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ അയ്യപ്പസ്വാമി അനീതിക്കെതിരെ പോരാടാൻ അല്ലെങ്കിൽ കാട്ടുകൊള്ളക്കാരെയും മറ്റ് അനീതി നടത്തുന്ന ആൾക്കാരെയും അമർച്ച ചെയ്യുവാനായിട്ട് വലിയൊരു പട ആവശ്യമായി വരികയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവായ മഹാദേവൻ്റെ വളരെയധികം പ്രശസ്തവും അതിപുരാതനമായ ആലുവ ശിവരാത്രി മണപ്പുറത്തുള്ള ക്ഷേത്രത്തിലെത്തിച്ചേരുകയും അവിടെ വെച്ച് മഹാദേവൻ്റെ പിതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ആളുകളായ ശൈവയോദ്ധാക്കളുടെ ഒരു യോഗം ആലുവ മണപ്പുറത്തുള്ള ആലിൻകാട്ടിൽ വെച്ച് വിളിച്ചു കൂട്ടുകയും ആ യോഗം പിന്നീട് ആലിൻകാട്ടിൽ യോഗം എന്നും പിന്നീട് ലോപിച്ച് ആലങ്ങാട്ട് യോഗം എന്നും ആയി എന്നാണ് ചരിത്രം. അപ്പോൾ ആലങ്ങാട്ട് യോഗക്കാർ അയ്യപ്പസ്വാമിയുടെ പിതൃസ്ഥാനീയരായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ അയ്യ അയ്യപ്പസ്വാമിയുടെ അച്ഛൻ മഹാദേവൻ്റെ ആളുകളായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. ഞങ്ങളിപ്പോൾ ഇത് ചടങ്ങുകൾ നടത്താൻ വേണ്ടിയാണ്, അയ്യപ്പസ്വാമിയുടെ കുറേയധികം ചടങ്ങുകൾ നടത്താൻ വേണ്ടിയാണ് ധനു പതിനെട്ടിന് ആലുവ ശിവരാത്രി മണപ്പുറത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് നമ്മളീ കാണുന്ന ഗോളകയും കൊടിയും മേശാന്തി പൂജിച്ച് തന്ന് രഥത്തിൽ വെച്ച് ഞങ്ങൾ പദ പദയാത്രയായാണ് എരുമേലിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോയിക്കൊണ്ടിരുന്ന പദയാത്ര പോകുന്ന വഴിയിലുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കാണിക്കിയിട്ടാണ് യോഗത്തിൻ്റെ സ്വാമിമാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഇപ്പോൾ ഇവിടെ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. യോഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ യോഗത്തിൻ്റെ ചടങ്ങുകളെക്കുറിച്ച് സംക്ഷിപ്ത രൂപം പറയുകയാണെങ്കിൽ ധനു പതിനെട്ടിന് ആലുവ ശിവരാത്രി മണപ്പുറത്ത് തുടങ്ങുന്ന ആലങ്ങാട്ട് യോഗത്തിൻ്റെ പേട്ടപ്പുറപ്പാടും യാത്രയും, അതിനുശേഷം പെരുമ്പാവൂർ ധർമ്മശാസ്താ ക്ഷേത്രം, കീഴില്ലം മഹാദേവ ക്ഷേത്രം, പുഴക്കരക്കാവ് ദേവി ക്ഷേത്രം, കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രം, എളംകുളം രാമപുരം ശ്രീരാമ ക്ഷേത്ര ശ്രീരാമസ്വാമി ക്ഷേത്രം, എളംകുളം ധർമ്മശാസ്താ ക്ഷേത്രം, ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളെല്ലാം വൈകിട്ട് തങ്ങുകയും അവിടെ അയ്യപ്പസ്വാമിയുടെ പൂജയും അയ്യപ്പൻ വിളക്കും നടത്തിയാണ് എരുമേലിയിലേക്ക് യാത്ര തിരിക്കുന്നത്. എരുമേലിയിൽ ധനു ഇരുപത്തഞ്ചിന് എത്തിച്ചേരുകയും ധനു ഇരുപത്തിയേഴിനാണ് ആലങ്ങാട്ട് യോഗത്തിൻ്റെ പേട്ട. പേട്ടയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എരുമേലിയിലുള്ള അയ്യപ്പൻ്റെ ചൈതന്യം, അയ്യപ്പസ്വാമിയുടെ ചൈതന്യം ആലങ്ങാട്ടുകാർ ചെന്ന് അദ്ദേഹത്തോടൊപ്പം പേട്ട കെട്ടുകയും, പേട്ട എന്നുദ്ദേശിക്കുന്നത് യുദ്ധം കഴിഞ്ഞിട്ടുള്ള ആഹ്ലാദ നൃത്തമാണ്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം പേട്ട കെട്ടുകയും ആ അയ്യപ്പസ്വാമിയുടെ ചൈതന്യം ആലങ്ങാട്ട് യോഗക്കാരോടൊപ്പം ആലങ്ങാട്ട് യോഗക്കാരോടൊപ്പം ശബരിമലയിലേക്ക് യാത്രയാവുന്നു എന്നാണ് അതിൻ്റെ ഐതിഹ്യം. ആയതുകൊണ്ടാണ് ആലങ്ങാട്ട് യോഗക്കാരുടെ പേട്ട കഴിഞ്ഞാൽ, ഇപ്പോൾ പേട്ട നടക്കുന്നുണ്ടെങ്കിലും പുരാതന കാലത്ത് ആലങ്ങാട്ട് യോഗത്തിൻ്റെ പേട്ട കഴിഞ്ഞാൽ എരുമേലിയിൽ പേട്ട പതിവില്ല. അപ്പോൾ ചൈതന്യം ആലങ്ങാട്ട് യോഗത്തിൻ്റെ കൂടെ പുറപ്പെട്ട് അഴുതയിലെത്തി ആഴിപൂജ നടത്തുകയും പമ്പയിലെത്തി നേരത്തെ പോകുന്ന അമ്പലപ്പുഴ സംഘത്തോടൊപ്പം, അമ്പലപ്പുഴ സംഘം എന്ന് പറയുന്നത് അയ്യപ്പസ്വാമിയുടെ അമ്മയുടെ ആൾക്കാരാണ്, മഹാവിഷ്ണുവിൻ്റെ ആൾക്കാർ. അതാണ് അമ്പലപ്പുഴ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അമ്മയുടെ ആൾക്കാരായിട്ട്. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പ്രതിസ്ഥാനിയും മാതൃസ്ഥാന മാതൃസ്ഥാനീയരുമായ ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് വിരിവെച്ച് അവിടെ വെച്ചാണ് ഞങ്ങൾ ആലങ്ങാട്ട് യോഗത്തിൻ്റെ പാനപൂജ, ഫേമസ് ആയിട്ടുള്ള പമ്പയിലെ പാനപൂജ. പിന്നെ അടുത്ത ദിവസം പമ്പ സദ്യ ഉണ്ട്. അപ്പോൾ പമ്പ സദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അയ്യപ്പസ്വാമി ഞങ്ങളുടെ എരുമേലി എരുമേലിൽ നിന്ന് വരുന്ന അയ്യപ്പ ചൈതന്യം കൂടെയുണ്ട്. അപ്പോൾ പമ്പയിലെത്തിച്ചേരുമ്പോൾ അയ്യപ്പസ്വാമി ആലങ്ങാട്ട് യോഗ യോഗക്കാരോടൊപ്പം സദ്യയുണ്ണു സദ്യയുണ്ണുന്നു എന്നാണ് വിശ്വാസവും ചരിത്രവും. അതിനുശേഷം വൈകിട്ട്, അന്ന് വൈകിട്ട് സദ്യ കഴിഞ്ഞ് അന്ന് വൈകിട്ട് പമ്പാ വിളക്ക് എന്ന് നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. അതിൽ പമ്പാ വിളക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ ആലങ്ങാട്ട് ഏരിയയിൽ വിളക്ക് എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞാൽ അയ്യപ്പ പൂജയാണ്. അപ്പോൾ ഞങ്ങൾ പമ്പയിൽ വെച്ച് നടത്തുന്ന അയ്യപ്പൻ പൂജ അല്ലെങ്കിൽ അയ്യപ്പൻ വിളക്കാണ് പമ്പാ വിളക്ക് എന്ന് ഞ വിശ്വാസവും അങ്ങനെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ മാധ്യമങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പമ്പാ വിളക്ക് പമ്പയിൽ കത്തുന്ന കത്തിക്കുന്ന വിളക്കായിട്ട് മാറി. അതിപ്പോൾ കാലത്തിനനുസരിച്ച് അങ്ങ് മാറിപ്പോയതാണ്. അപ്പോൾ ഞങ്ങളെ വൈകിട്ട് അയ്യപ്പസ്വാമിയുടെ അയ്യപ്പസ്വാമിയെ പ്രതിഷ്ഠിച്ച് അയ്യപ്പൻ വിളക്ക് നടത്തുന്നു. അതാണ് പമ്പാ വിളക്ക്. പമ്പാ വിളക്ക് നടത്തിയാണ് മല കയറുന്നത്. മല കയറി അടുത്ത അടുത്ത ദിവസം മകരവിളക്ക് ദർശനം കഴിയുന്നു. അതിനടുത്തത് ആലങ്ങാട്ട് യോഗത്തിൻ്റെ മകരവിളക്ക് ദർശനത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം വൈകിട്ട് പന്തളത്ത് കൊണ്ടുവരുന്ന തിരുവാഭരണത്തോളം കൊണ്ട് കൊണ്ടുവരുന്ന കോലം, കമ്പം വീശിയുള്ള കോലം മണിമണ്ഡപത്തിൽ നിന്ന് എഴുന്നള്ളിച്ച് പതിനെട്ടാം പടി വരെ കർപ്പൂരത്താലത്തോടെ എഴുന്നള്ളിച്ച് ഞങ്ങൾ കീഴാചാരപ്രകാരമുള്ള പടിപൂജ നടത്തുന്നു. അത് ഇപ്പോഴും ഞങ്ങൾ നിർബാധം ഒരു മാറ്റവുമില്ലാതെ പഴയ രീതിയിലുള്ള പടിപൂജയാണ് നടത്തുന്നത്. പടിപൂജ നടത്തി പെരിയോനും കോളയും കൊടിയും സന്നിധാനത്തിലെത്തി അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്നതോടെയാണ് ഈ കൊണ്ടുപോകുന്ന കോളയുടെ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി അവിടെ നമ്മൾ സമർപ്പിക്കുന്നത്. അതിനടുത്ത ദിവസമാണ് ആലങ്ങാട്ട് യോഗക്കാരുടെ രാവിലെ കെട്ടിൽ കൊണ്ടുവരുന്ന അരി, ശർക്കര, നാളികേരം എന്നിവ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ദേവസ്വം ബോർഡ് നമ്മുടെ ഇന്ന് അരി അളന്ന് അളന്ന് പറച്ച് അളന്ന് വാങ്ങിക്കുകയും ശർക്കര തൂക്കി വാങ്ങുകയും നാളികേരം എണ്ണ വാങ്ങുകയും ചെയ്യുന്നു. അത് വെച്ചാണ് അന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന പന്തിരുനാഴി നിവേദ്യം. ആറ് ചെമ്പ് പന്തിർ നിവേദ്യമാണ് പന്തിരുനാഴി നിവേദ്യമാണ് ആലങ്ങാട്ട് യോഗക്കാർ സന്നിധാനത്ത് ഉണ്ടാക്കിയിട്ട് സന്നിധാനത്ത് വെച്ച് ആറ് ചെമ്പ് പന്തിരുനാഴി, വലിയ ചെമ്പായ പന്ത് പന്തിരുനാഴി നിവേദ്യം വെച്ച് നേദിക്കുന്നത്. നേദിച്ച് അന്ന് ഉച്ചപൂജ ആലങ്ങാട്ട് യോഗക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതിനുശേഷം അന്ന് വൈകിട്ട് ആലങ്ങാട്ട് യോഗം വക പമ്പ അല്ല യോഗം വക അപ്പം അരവണ നിവേദ്യമുണ്ട്. അതും തന്ത്രി നേരിട്ട് വന്ന് ഞങ്ങൾ സന്നിധാനത്ത് അപ്പവും അരവയും കൊണ്ട് വയ്ക്കുന്നു. അത് തന്ത്രി തേച്ച് ഞങ്ങൾക്ക് തിരിച്ചു തരുന്നു. ഇതിൽ ഇതിൽ വേറെ പ്രത്യേകം പ്രത്യേകത പറയാനുള്ളത്, നമ്മളിപ്പോൾ കൃഷ്ണപുരത്തിനെ കണ്ട കാരണം വേണ്ടി പറയണതാണ്. നമ്മൾ പേട്ട കെട്ടുമ്പോൾ ഉച്ച നേരത്താണ് നമ്മൾ പേട്ട കെട്ടുന്നത്. രണ്ട് മണിക്ക് നമ്മൾ പേട്ടയ്ക്ക് ഇറങ്ങുമ്പോൾ മാനത്ത് മഹാദേവൻ പേട്ട കാണാൻ വീക്ഷിക്ക പേട്ട വീക്ഷിക്കാൻ വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് മഹാദേവൻ്റെ തിരുജടയിലെ ചന്ദ്രക്കല കാണുന്നു. അതാണ് നക്ഷത്രമായിട്ട് ഞങ്ങൾ ഗണിക്കുന്നത്. നക്ഷത്രം കണ്ടതിന് ശേഷം മാത്രമേ ആലങ്ങാട്ടുകാർ പേട്ട കെട്ടാറുള്ളൂ. നക്ഷത്രവും ഇപ്പോൾ കൃഷ്ണപരുന്തിനെയും ദർശിച്ചതിന് ശേഷം ആലങ്ങാട്ട് യോഗം പേട്ട കെട്ടിയിട്ട് വൈകിട്ട് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ സമയം കൊണ്ടാണ് ഞങ്ങളുടെ പേട്ട കൊച്ചമ്പലത്തിൽ നിന്ന് വലിയ അമ്പലത്തിലെത്തി ഗോളക വലിയ അമ്പലത്തിൽ സമർപ്പിച്ച് ദീപാരാധന നടത്തുന്നത്. ഇതാണ് ആലങ്ങാട്ട് യോഗത്തിൻ്റെ സംക്ഷിപ്ത രൂപം. സ്വാമിയേ ശരണമയ്യപ്പ.
മഹാകാളിപാറ ക്ഷേത്രം ഇന്ന് കിഴക്കൻ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ ധർമ്മശാസ്താവിനും ഭദ്രകാളിക്കും ഈക്വലായിട്ടുള്ള തുല്യ പ്രാധാന്യമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മഹാകാളി തമ്പലക്കാട് മഹാകാളിപാറ ക്ഷേത്രം. അതുപോലെ തന്നെ ഉഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയുടെയും പടിഞ്ഞാറ് തിരിഞ്ഞുള്ള പ്രതിഷ്ഠ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇവിടെ ഈ നമ്മുടെ ആലങ്ങാട്ട് സംഘം സമീപ പ്രദേശത്തുള്ള പല ക്ഷേത്രങ്ങളിലും വന്നു പോയിക്കൊണ്ടിരുന്നെങ്കിലും ഇവിടെ ഈ വർഷം ആദ്യമായിട്ടാണ് അവർ എത്തിച്ചേരുന്നത്. ഇവിടെ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്രാവശ്യം ആലങ്ങാട്ട് സംഘം ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ അനുഭവങ്ങൾ കാരണം ഇവിടെ പറ നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രത്യക്ഷപ്പെട്ട കൃഷ്ണപ്പരുന്തൊക്കെ അവരിൽ തന്നെ അത്ഭുതമുളവാക്കിക്കൊണ്ട് അവർ പറയുകയായി, അടുത്ത വർഷം ഇവിടെ വച്ച് നേരത്തെ തന്നെ ഒരു അയ്യപ്പൻ വിളക്ക് നടത്തുന്നതിന് അവർ ഇവിടെ എത്തിച്ചേരുമെന്ന് പറയുകയുണ്ടായി. ഇനിയുള്ള വർഷങ്ങളിൽ കുറച്ചുകൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ചടങ്ങുകൾ നടത്തും എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.